ഡൽഹിയിൽ നിന്ന് Srinagar ഇലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനം ആകാശ ചുഴിയിൽ അകപ്പെട്ടു. ഈ ചുഴിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ പാകിസ്ഥാന്റെ എയർ സ്പേസിലേക്ക് കടക്കാനുള്ള അനുവാദം ലാഹോർ എയർ ട്രാഫിക് കൺട്രോളിനോട് പൈലറ്റ് ആവശ്യപ്പെട്ടുവെങ്കിലും ലാഹോർ ATC അനുവാദം നൽകിയില്ല. സിവിൽ ഏവിയേഷൻ ഡയറക്ടർ ജനറൽ പങ്കുവച്ച വിവരമനുസരിച്ച് 6E2142 വിമാനമാണ് ചുഴിയിൽ അകപ്പെട്ടത്. 220 ആളുകളെ വഹിച്ചുകൊണ്ടുപോയ വിമാനം അടിയന്തരമായി Srinagar ഇൽ ഇറക്കി. Amritsar ഇന് മുകളിലൂടെ വിമാനം പറക്കുമ്പോഴായിരുന്നു വിമാനത്തിന്റെ വലിയ കുലുക്കം ഉണ്ടാകുവാൻ തുടങ്ങിയത്. ഉടൻ തന്നെ പാകിസ്ഥാൻ എയർ സ്പേസിലേക്ക് കടക്കുവാൻ പൈലറ്റ് ലാഹോർ ATCയോട് അനുവാദം ചോദിച്ചു. ചുഴിയിൽ നിന്ന് ഡീവിയേഷൻ എടുക്കാനായാണ് പൈലറ്റ് ശ്രമിച്ചത്. എന്നാൽ ലാഹോർ ATC അപേക്ഷ നിരാകരിച്ചു. പാകിസ്ഥാൻ ഇന്ത്യ അസ്വസ്ഥത ഉടലെടുത്തതിന് ശേഷം പാകിസ്ഥാൻ എയർ സ്പേസ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് അടച്ചിരിക്കുകയാണ്. ഏതായാലും ചുഴിയിൽ അകപ്പെട്ട വിമാനം സുരക്ഷിതമായി Srinagar ഇൽ ഇറക്കുകയും വിമാനം പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തു. തൃണമൂൽ കോൺഗ്രസിലെ 5 പ്രതിനിധികളും ഈ വിമാനത്തിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നു. യാത്രക്കാരനായി ഉണ്ടായിരുന്ന തൃണമൂൽ MP പറഞ്ഞതനുസരിച്ച് മരണം മുന്നിൽ കണ്ട നിമിഷത്തിലൂടെയാണ് യാത്രക്കാർ കടന്നുപോയത്. ചുഴിയിൽ അകപ്പെട്ടപ്പോൾ ആളുകൾ നിലവിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. അവിടെ കൊണ്ട് എല്ലാം തീർന്നുവെന്ന് എല്ലാവരും കരുതി. വിമാനം ലാൻഡ് ചെയ്തപ്പോൾ വിമാനത്തിന്റെ മുൻഭാഗത്ത് തീ കത്തുന്നുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷിതമായി യാത്രക്കാരെ ഇറക്കിയ പൈലറ്റിന് അഭിനന്ദന പ്രവാഹമായിരുന്നു പിന്നീട്.